അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, അത്ഭുതങ്ങളുടെ ദൈവത്തെ അനുഭവിക്കുവാനും സ്വന്തമാക്കുവാനുമുള്ള കൃപ ലഭിക്കുന്നതിനായി അമ്മയുടെ മാധ്യസ്ഥം ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. അമ്മ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലായ്മകളിൽ നിന്ന് സൃഷ്ടിക്കുവാൻ കഴിവുള്ള ദൈവം എൻ്റെ ആവശ്യങ്ങളിൽ ഇടപെടും. നടക്കില്ല എന്ന് ഞാൻ സംശയിച്ചവ നടത്തി തന്ന് എന്നെ അനുഗ്രഹിക്കും. അമ്മേ, ദൈവമാതാവേ, ഈശോയുടെ അമ്മയായ അങ്ങ് നാനാജാതി മതസ്ഥരുടെയും അമ്മയാണല്ലോ. അങ്ങ് എല്ലാവരുടെയും സഹായവും ധൈര്യവും പ്രത്യാശയുമാണ്. അമ്മയുടെ മാതൃസ്നേഹത്താൽ നിരാശരായവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നവളാണ്.
അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിനുള്ള ശക്തമായ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അമ്മയുടെ അത്ഭുത ശക്തിയും സഹായവും ഞങ്ങൾക്ക് തരണമേ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ അങ്ങേക്ക് നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന ഓരോ ഹൃദയങ്ങളിലേക്കും ഇറങ്ങി വരുവാൻ താഴ്മയോടെ ഞാൻ ആവശ്യപ്പെടുന്നു. അമ്മയുടെ കരുണാർദ്രമായ നോട്ടം ഞങ്ങളുടെ നേർക്ക് തിരിക്കണമേ. ഈശോയുടെ കുരിശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ എന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും കടന്നു വരേണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. മുറിവേറ്റ ഹൃദയത്തിൻ്റെ ഞങ്ങളുടെ എല്ലാ വൈകാരിക തലങ്ങളെയും തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത പ്രാരാബ്ദങ്ങളെയും കണ്ണുനീരുകളെയും തുടച്ചു മാറ്റി സമാധാനവും സന്തോഷവും നൽകണമേ. അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളിപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. കൃപ നിറഞ്ഞ അമ്മേ, ഞങ്ങൾക്കായി അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. കാരുണ്യം ചൊരിയുന്ന അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്നോളം ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചതിനും ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദുരിതങ്ങളിലും ഒറ്റപ്പെടലുകളിലും ഞങ്ങളുടെ ജീവനെ അങ്ങയിൽ താങ്ങി നിർത്തേണമേ. നശ്വരമായ അവസ്ഥാന്തരങ്ങളിൽ നഷ്ടധൈര്യരാകാതെ അമ്മയുടെ സ്നേഹവലയത്തിൽ വിശ്വാസവും പ്രത്യാശയും അർപ്പിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ ഞങ്ങളിൽ അവിടുത്തെ കൃപ നിറയ്ക്കണമേ. അമ്മേ ദൈവമാതാവേ, വിപരീത അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകളിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് ജീവിക്കുവാൻ മതിയായ ശക്തമായ സംരക്ഷണവും കരുതലും അമ്മ ഞങ്ങൾക്കായി നൽകണമേ. അമ്മയിലേക്ക് ഞങ്ങളുടെ ഹൃദയം ഉയർത്തുന്നു. അവിടുത്തെ സ്നേഹത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുവാനും മാനുഷികമായ തടസ്സങ്ങളുണ്ടാകുമ്പോൾ അമ്മേ, പരിശുദ്ധ അമ്മേ, എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും അമ്മയുടെ അനുഗ്രഹവും സഹായവും സ്വീകരിക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളിലും ജീവിത പരാജയങ്ങളിലും അമ്മയുടെ താങ്ങും തണലും ഞങ്ങളിൽ നിലനിർത്തണമേ. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകന്നു പോകുവാൻ അമ്മ ഞങ്ങളെ അനുവദിക്കരുതേ. ദൈവത്തോട് ചേർന്ന് അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ എല്ലാ വാഗ്ദാനങ്ങൾക്കും യോഗ്യരായി ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സന്തോഷപ്രദമായ ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ കണ്ടെത്തി അങ്ങേ മറ്റുള്ളവർക്ക് കൂടി കാണിച്ചു കൊടുക്കുവാനും അങ്ങനെ ഞങ്ങളുടെ ജീവിതം ദൈവസന്നിധിയിൽ അനുഗ്രഹമാകുവാനും അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. എന്നും എല്ലായ്പ്പോഴും അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.